എൻ്റെ എല്ലാ രീതിയിലുള്ള കള്ളത്തരങ്ങളും എന്നേക്കാളും നന്നായിട്ട് എൻ്റെ പാർട്ട്ണർക്കറിയാം. ആ മിസ്.
യെസ്.
ഇല്ല, എനിക്ക് തോന്നുന്നു എടാ ഇത് പണി കിട്ടിയല്ലോ, ഒരാവേശത്തിന് അങ്ങ് പറഞ്ഞതാ. ഇല്ല, ഞാൻ ചെറിയ കള്ളത്തരമൊക്കെ കാണിക്കാറുണ്ട്. മേരി പിന്നെ അംഗനവാടി പഠിക്കുന്ന കുട്ടികളെ പോലെ വെറുതെ പോയിട്ട് ഒരു ജസ്റ്റ് ഒരു ഇങ്ങനെ മേരി അത് അങ്ങനെയല്ലേടി, ഇത് നോക്കി ഇത് നോക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളത് വിശ്വസിക്കും. ഇനി വിശ്വസിക്കാതെ ഇരിക്കരുത് എന്ന് പറഞ്ഞാൽ.
അല്ല, നിങ്ങൾ എന്ത് കള്ളത്തരം കാണിച്ചു പറയും.
ആ, അത് പറ,
അത് പറഞ്ഞിട്ട് പോയാ മതി.
മറ്റേത് പറ. ആ, അല്ല, അല്ല,
ആ, അന്നത്തെ അന്നത്തെ അന്ന് മെസ്സേജ് അയച്ചില്ലായിരുന്നു.
ഇല്ല ഇല്ല, അങ്ങനത്തെ കുൽസിത പരിപാടിയൊന്നും ഞാൻ ചെയ്യാറില്ല.
So why, why you asking such questions?
നീ- ഇത് എന്തോ ഉണ്ട് കേട്ടോ.
Oh my God.
ഇല്ല.
She's like a bang on the bullseye.
ആ, നീ എനിക്ക് അയച്ച മെസ്സേജ്, ആ മെസ്സേജിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞേ, അത് സീരിയസ് ആയിട്ട് അയച്ചായിരുന്നോ?
സത്യമായിട്ട് ഞാൻ അയച്ചിട്ടുണ്ട്, ചുമ്മാ പറയുന്ന. നിങ്ങൾ എന്തിനാ എല്ലാത്തിലും എസ് പറയുന്നേ?
അല്ല, അത് അത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ.
ഇവരെന്താ plan?
ആ ആ.
ഇല്ല, ഞാൻ ചെറിയ ചെറിയ കള്ളത്തരങ്ങളൊക്കെ കാണിക്കാറുണ്ട്. പിന്നെ അതങ്ങനെ സീരിയസ് അല്ല, അതുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല.
ഓ, അപ്പൊ
എന്തിനിങ്ങനെ പേടിപ്പിക്കുന്നേ?
ഓക്കേ, സീരിയസ് അല്ലാത്ത കള്ളത്തരങ്ങൾ.
ഇപ്പൊ തന്നെ നാഗവല്ലിയാന്ന് തുടങ്ങി.
എന്നാലും ഒരെണ്ണം.
മൈക്കിൽ പറ, മൈക്കിൽ പറ. ആ.
ഇല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്നാലും എനിക്ക് ഓർമ്മ വരുന്നില്ല.
എന്നാലും
ഇതിൽ മീരിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അത് ഞാൻ വീട്ടിൽ പോയിട്ട് ചെകഞ്ഞെടുത്തോളാം.
ഇന്നത്തേക്കുള്ളതായി, ഇന്നത്തേക്കുള്ളതായി. Okay, done.
Okay.
ഇനി ടാസ്ക് വരുന്നത് മീത്തിനാണ്.
യെസ്.
ഈസി ഉള്ള തരണം.
ആ, ഇത്
പക്ഷെ കേൾക്കുമ്പോ സന്തോഷാവും.
ആ, പറയാം.
അതായത് ഒരാളെ പ്രപ്പോസ് ചെയ്യണം, പക്ഷെ അതൊരു സ്ത്രീ ആയിരിക്കണം, സ്വന്തം ഭാര്യ ആയിരിക്കരുത്.
ആ.
ഈ കൂട്ടത്തില് ഈ കൂട്ടത്തില് അതായത് മറ്റുള്ളവരുടെ ഭാര്യമാര്.
എനിക്കും വേണം ഈ ടാസ്ക്. പറ്റില്ല.
അല്ല, മറ്റൊരാളുടെ ഭാര്യമാരല്ലേ പ്രപ്പോസ് ചെയ്യാൻ പാടില്ലാത്തുള്ളൂ. കല്യാണം കഴിക്കാത്ത നമ്മുടെ ആങ്കറുടെ കല്യാണം കഴിഞ്ഞ ഒന്ന് പ്രപ്പോസ് ചെയ്താൽ കൊള്ളാം.
ബാ, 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 ബാ.
ചേട്ടാ, അയ്യോ.
ഓക്കെ ഓക്കെ.
നീതുവിന് ഒരു ടി ജി രവി പറഞ്ഞ പോലെ
വരണം, വാ. Come on. ദേ നമ്മുടെ team point.
All the best Promi.
Okay.
എന്റെ ജീവിതത്തിൽ ശരിക്കും വരാൻ പോകുന്ന പ്രപ്പോസലിന്റെ രാശി തകർക്കരുത്.
ഓക്കെ.
പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ.
ഏതേതോ കണ്ണും കണ്ണും എങ്ങോ തമ്മിൽ കോർക്കുന്നേ, ആരാരും ഒന്നും മിണ്ടാതെല്ലാം തമ്മിൽ ചൊല്ലുന്നേ. ഞാനൊന്നും കണ്ടിട്ടില്ലെങ്കും ഞാലാടും തത്തമ്മേ, എന്തേലും കണ്ടിട്ടുണ്ടേലെങ്കും പോയി പാടല്ലേ.
ഇത് റൊമാന്റിക് സീൻ അല്ല, പ്രപ്പോസലാ.
നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ. ഓളങ്ങൾ തന്നേതോ തേരിൽ
അങ്ങോട്ട് അങ്ങോട്ട് എന്തെങ്കിലും
പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ,
നീതു,
അലയുകയല്ലോ.
ഞാനേ ഇവിടെ വന്നപ്പോ നീതു ഒരു ഡയലോഗ് പറഞ്ഞു.
ഉഫ്, എന്തായിരുന്നു അത്? ഞാൻ മറന്നുപോയി.
എന്നെ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് അഞ്ചു വയസ്സായിരുന്നു.
ഓ.
അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ്, നീതു I love you.
എനിക്കും കൂടെ ഒന്ന് പറയാനൊരു അവസരം തരണം.
എന്റെ കഴിയട്ടെ നീതു.
ഒരു എക്സ്പീരിയൻസിന്റെ വെളിച്ചത്തിൽ നിന്ന് പറയാ, രണ്ടോ മൂന്നോ വയസ്സ് താഴെയുള്ളവരെ കല്യാണം കഴിച്ചിട്ട് ഒരു കാര്യമില്ല.
ഒരിക്കലും കല്യാണം കഴിക്കരുത്.
ഒരു നല്ല ഗ്യാപ്പിൽ വെച്ച് കല്യാണം കഴിക്കുകയാണെങ്കിൽ will you marry me?
Yes പറ.
ഒരു മിനിറ്റ്. അച്ഛന്റെ പ്രായമുള്ള ഒരാളായിട്ട് ഞാനിത്
താമരയെ
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.